ഉടുമ്പിനോട് സംസാരിക്കാൻ ആരംഭ റസൂലേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടുമ്പേ പറയൂ, ഞാനാരാണ് ഞാനാരാണെന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രഭാഷണത്തിന് ചാൻസ് കിട്ടാൻ കാത്തു നിൽക്കുന്നത് പോലെ ഉടുമ്പങ്ങ് പറയാൻ തുടങ്ങി. അറാബിയുടെ കയ്യിൽ വെച്ചുകൊണ്ട് ഉടുമ്പ് പറയാൻ തുടങ്ങി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നബി തങ്ങൾ എന്ത് പറഞ്ഞു? അക്രിം ജാറക വലൗ കാന കാഫിറാ. നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിലും അവനെ നീ റെസ്പെക്ട് ചെയ്യണം, അവനെ നീ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ നേതാവ്, സമത്വത്തിന്റെ, സമാധാനത്തിന്റെ, ശാന്തിയുടെ, സമാധാനത്തിന്റെ എല്ലാം ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത നേതാവ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. മുഹമ്മദേ, എനിക്കൊരു കാര്യം അറിയണം. ശരി, എന്താണ് അറിയേണ്ടത്? ചോദിച്ചോളൂ. സയ്യിദനാ വഹബീബനാ റസൂലുള്ളാഹ്, നീ പ്രവാചകനാണോ? യെസ്, ഞാൻ പ്രവാചകനാണ്. നീ പ്രവാചകനാണെങ്കിൽ എനിക്ക് എനിക്ക് തെളിവ് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആയിക്കോട്ടെ കൂട്ടുകാരാ, താങ്കൾക്ക് ഞാൻ എന്ത് തെളിവാ വേണ്ടത്? എന്ത് തെളിവും തരാം. അയാളൊന്ന് ആലോചിച്ചു. അയാൾ വേട്ടയാടാൻ പോയപ്പോൾ അന്ന് കിട്ടിയൊരു ഫ്രഷ് നല്ല ഉടുമ്പുണ്ട്. ഉടുമ്പിനെ അറിയില്ലേ? ഉടുമ്പ്. ഉടുമ്പിനെയും പിടിച്ചിട്ട് അയാൾ വരുന്നത്, കയ്യിൽ ഉടുമ്പുണ്ട്. മുസ്തഫ നബി തങ്ങൾ ചോദിച്ചു, കൂട്ടുകാരാ, നിങ്ങൾക്ക് എന്ത് തെളിവാ വേണ്ടത് ഞാൻ നബിയാണെന്നതിനെ? അയാൾ ജസ്റ്റ് ആലോചിച്ചു, എന്ത് എന്താ പറയേണ്ടത്? ആ മുഹമ്മദേ, എൻ്റെ കയ്യിൽ ദാ ഉടുമ്പുണ്ട്. ഈ ഉടുമ്പ്, ആ ശരി പറഞ്ഞോളൂ, ഈ ഉടുമ്പ് നീ റസൂലാണെന്ന് സാക്ഷ്യം വഹിച്ചാൽ, സാക്ഷ്യം വഹിച്ചാൽ എന്താണെന്ന് വെച്ചാൽ, സാക്ഷ്യം വഹിച്ച എൻ്റെ ഈ ഉടുമ്പെങ്ങാനും പറഞ്ഞാൽ, ആ പറഞ്ഞാൽ എന്താണ്? ഞാൻ ഇസ്ലാമിലേക്ക് വരാം. ശരിയാണോ? കറക്റ്റാണോ? വാക്കുന്ന് മാറുമോ? ഏ മാറോ, ഉറപ്പല്ലേ? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാരാണ്? സെക്കൻഡിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ടൺ ഹൈഡ്രജൻ, സെക്കൻഡിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ലക്ഷം ടൺ ഹൈഡ്രജൻ, സെക്കൻഡിൽ അയ്യായിരത്തി അഞ്ഞൂറ് ലക്ഷം ടൺ ഹീലിയമാക്കി മാറ്റുന്ന പ്രപഞ്ചത്തിലെ കത്തിക്കാളുന്ന ഏറ്റവും വലിയ ആണവ നിലയമായ സൂര്യൻ. ആ സൂര്യനോട് വാ എന്ന് പറയുമ്പോൾ അനുസരണയുള്ള വിദ്യാർത്ഥിയെ പോലെ വന്നില്ലേ?
ഇതിലും വലുതാണോ ഈ ഉടുമ്പ്? ഉടുമ്പിനോട് സംസാരിക്കാൻ ആരംഭ റസൂലേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടുമ്പേ പറയൂ, ഞാനാരാണ് ഞാനാരാണെന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രഭാഷണത്തിന് ചാൻസ് കിട്ടാൻ കാത്തു നിൽക്കുന്നത് പോലെ ഉടുമ്പങ്ങ് പറയാൻ തുടങ്ങി. അറാബിയുടെ കയ്യിൽ വെച്ചുകൊണ്ട് ഉടുമ്പ് പറയാൻ തുടങ്ങി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഞാൻ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും പാവപ്പെട്ട ഒരാളാണ്. ഇതാരാണ് ഇരിക്കുന്നത്? ആരാണ്? അള്ളാന്റെ റസൂലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടുമ്പിങ്ങനെ പ്രസംഗിക്കാൻ തുടങ്ങി. ഇത് തുടരുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. നോൺ സ്റ്റോപ്പായിട്ട് നിങ്ങൾ ഉടുമ്പ് പറയാണ്. ഉടുമ്പിനെ സ്റ്റോപ്പ് ചെയ്തു. കാട്ട് അറബിയോട് ചോദിച്ചു, നിങ്ങളെന്ത് പറയുന്നു? അയാളുടനെ തന്നെ പറഞ്ഞു, ഇനി എനിക്ക് ആലോചിക്കണ മുണ്ടാ പ്രാണി സംസാരിച്ചില്ലേ? ഉടനെ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചു, അഷ്ഹദു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് പ്രഖ്യാപിച്ചു. ഇസ്ലാം വാളുകൊണ്ടാണ് പ്രചരിപ്പിച്ചത് എന്ന വാദം ഇസ്ലാമിൻ്റെ വിരോധികളുണ്ടാക്കി. റസൂലുള്ളാഹിന്റെ ശാന്തമായ ഇടപെടലുകളാണ്. സല്ലല്ലാഹു അലൈഹി യാ റസൂലുള്ളാഹ് പറഞ്ഞത്. നബിതങ്ങൾ എന്ത് പറഞ്ഞു? അക്രിം ജാറക വലൗ കാന കാഫിറാ. നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിലും അവനെ നീ റെസ്പെക്ട് ചെയ്യണം, അവനെ നീ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ നേതാവ്, സമത്വത്തിന്റെ, സമാധാനത്തിന്റെ, ശാന്തിയുടെ, സമാധാനത്തിന്റെ എല്ലാം ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത നേതാവ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. പ്രഭാഷകന്മാരും എഴുത്തുകാരും നേതാക്കന്മാരും എല്ലാം ഐക്യത്തിന് വേണ്ടി ശബ്ദിക്കണം. ഞാൻ സ്കൂളിൽ കൊടുവള്ളി ഹൈസ്കൂൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മനോഹരൻ മാഷ് എന്ന് പറയും മാഷുണ്ടായിരുന്നു, ഇപ്പോഴുണ്ട് മാഷ്. മാഷ് കാണാൻ ഈ അടുത്ത് പോയിരുന്നു. മാഷ് അന്ന് മതമൈത്രിയുടെ ഒരു പാട്ട് പാടി. മാഷ് പാടി, നമുക്കിന്ന് മതമൈത്രിയെ പറ്റി പഠിക്കാം. മനോഹരൻ മാഷിൻ്റെ മനോഹരമായൊരു കവിത, തുങ്കദേശവാസി നമ്മൾ ഒന്നു ചേർന്ന് പാടിടാം, ഒന്നു ചേർന്ന് പാടിടാം. ദേവദാരു പൂത്ത കാവും ദേവഗംഗയാരും ദേവദാരു പൂത്തകാവും ദേവഗംഗയാരും ഭാസുരമാം ചിന്തയൊന്ന് ഭാരതീയരൊന്ന് ഭാരതീയരൊന്ന് ഭാരതീയരൊന്ന്. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും എല്ലാവരും തോളോട് തോട് ചേർന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും ജീവിക്കണമെന്നുമുള്ള ഉത്ബോധനം അതാണ്. എല്ലാവരും റസൂലുള്ളാഹിനെ പറ്റി വായിച്ചിട്ടൊക്കെ റസൂലുള്ളാഹിൻ്റെ ഈ ഒരു തത്വങ്ങൾ, റസൂലുള്ളാഹിൻ്റെ ഉപദേശങ്ങൾക്ക് ലോകത്തിന് ഇന്നും എന്നും അത്ഭുതമാണ്. അതുകൊണ്ടാ നബിതങ്ങൾ ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹിനെ പഠിക്കുന്നവരൊക്കെ റസൂലുള്ളാഹിൻ്റെ ബഹുമാനം പറഞ്ഞവരുണ്ട്. റസൂലുള്ളാഹിക്ക് വിമർശനങ്ങൾ കൂടുന്നത് എന്തുകൊണ്ടാണ്? റസൂലുള്ള പറഞ്ഞ സത്യമാണ്, എല്ലാം പഠിപ്പിച്ച സത്യമാണ്. സത്യം പറയുന്നവർക്കെന്നും ആക്ഷേപങ്ങൾ വരും, അത് സ്വാഭാവികമാണ്. നബിതങ്ങളെ വിമർശിക്കുന്നവർക്ക് അള്ള കൊടുത്ത പേരുകളൊക്കെ അള്ളാഹു തആല മുഹമ്മദ് എന്ന പേരിൻ്റെ സിറ് കണ്ടോ നിങ്ങൾ? മുഹമ്മദ് എന്ന് പറഞ്ഞാൽ സ്തുതിക്കപ്പെട്ടവൻ അല്ലേ? സ്തുതിക്കപ്പെടുകയാണ്, എന്നും വാഴ്ത്തുകയാണ്, സ്തുതികീർത്തനങ്ങളാണ്. ഒരു വിമർശിക്കുന്ന ഒരാൾക്ക് റസൂലുള്ളാഹിനെ വിമർശിക്കണമെങ്കിൽ അയാളെന്ത് പറയണം? മുഹമ്മദ് എന്ന് പറയണം. അപ്പൊ സ്തുതിക്കപ്പെട്ടവൻ അങ്ങനെ, സ്തുതിക്കപ്പെട്ടവൻ ഇങ്ങനെയാന്ന് പറയണം. വിമർശിക്കുന്നവർ പറയുമ്പോഴും റസൂലുള്ളാഹിനെ പ്രവർത്തിക്കുക, പ്രകീർത്തിക്കുന്നൊരു എന്നും എന്നും എപ്പോഴും ബാങ്ക് കൊടുക്കുന്ന ആളും പറയുന്നു അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ മുഹമ്മദ് ആരാണ്? ഈ മുഹമ്മദ് ആരാണ്? റസൂലുള്ളയാണ്, അള്ളാന്റെ റസൂലാണ്. ലോകത്തിന്റെ എല്ലാ ഭാഗത്ത് വെച്ചുകൊണ്ട് മുഴങ്ങി കേൾക്കുന്നു, നബിയേ തങ്ങളാരാണ്? ആമിന ബീവിയുടെ മുത്തുമോനെ തങ്ങളാരാണ്? ആ അബ്ദുള്ളാന്റെ കൺമണിയെ തങ്ങളാരാണ്? തങ്ങൾ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, തങ്ങളല്ലാന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴും സ്തുതിക്കണം. ഇത് ആകാശത്തോ ഭൂമിയിൽ മാത്രമാണോ ഇത് നടക്കുന്നത്? റസൂലുള്ളാഹിന്റെ മഹത്വം നമ്മളിത് പറയുമ്പോഴും ഓരോ ഭാഗത്ത് വെച്ചുകൊണ്ട് മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക നമ്മൾ നമ്മൾ ഭൂമിയിൽ മൊത്തം റസൂലുള്ളാഹിന്റെ മദ്ഹാണ്. പനനീർ പുഷ്പത്തോട് ചോദിച്ചു നോക്കൂ, പുഷ്പമേ നീ ആർക്ക് വേണ്ടിയാണ് വിടർന്നു നിൽക്കുന്നത്? പനനീർ പുഷ്പം പറയും, ഞാൻ എൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. റോസാ പൂവിനോട് ചോദിക്കൂ, ആർക്ക് വേണ്ടിയാണ് ഈ ഭംഗി കാണിക്കുന്നത്? പറയും, എൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. ചെമ്പകപ്പൂവിനോട് ചോദിക്കൂ, ആർക്ക് വേണ്ടിയാണ് ഈ ചന്തം നീ പ്രകടിപ്പിക്കുന്നത്? അത് പറയും, എൻ്റെ ഹബീബിന് വേണ്ടിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആകാശമണ്ഡലങ്ങളിലേക്ക് നോക്കുമ്പോൾ ചന്ദ്രനോട് ചോദിക്കൂ, ചന്ദ്രനും പറയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി കാണിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അത് കണ്ടുകൊണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ചേരമാൻ പെരുമാള് റസൂലുള്ളാഹിന്റെ തിരുസവിധത്തിലേക്ക് ചെന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അത്ഭുതമേ റസൂൽ, ആനന്ദമേ റസൂൽ, അനുരാഗമേ റസൂൽ. ചോടിനാ തേര തൊയ്ബ ഗവാറാ നഹീ और वो जन्नत मदीने में मौजूद है। सल्लल्लाहु अलैका या रसूल അല്ലാഹ്. എല്ലാം റസൂലാണ് സല്ലല്ലാഹു.